പാതിവില തട്ടിപ്പു കേസിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ്. പുതിയ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് അനുമതി തേടും. പഴയ മൂന്ന് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് നീക്കം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുമ്പോൾ എന്തെല്ലാം പുതിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുക?
രോഹിണി, പാതിവില തട്ടിപ്പ് കേസിൽ ഈ മുഖ്യപ്രതിയായിട്ടുള്ള അനന്തുകൃഷ്ണന്റെ നിയമോപദേശകയും ഇതിൽ തന്നെ പലവിധ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി കൂടിയാണ് ലാലി വിൻസെന്റ്. ലാലി വിൻസെന്റിന്റെ മൂന്ന് അക്കൗണ്ടുകൾ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുവാനായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. പുതിയ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി തേടുവാനുള്ള ഒരു ഹർജിയായിരിക്കും ഹൈക്കോടതിയിൽ മുന്നോട്ട് വെക്കുക. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പലരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ചിരുന്നു. ഏകദേശം നാല് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള ബാങ്ക് അതടങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുകളാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും തനിക്ക് പുതിയതായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കുവാൻ അനുമതി ആവശ്യമാണ് എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലാലി വിൻസെന്റ് അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുക. അതിനിടയിൽ തന്നെ ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട് ലാലി വിൻസെന്റ് അതോടൊപ്പം തന്നെ ആനന്ദകുമാർ അടക്കമുള്ളവർക്ക് സമൻസ് അയച്ച് അവരെ ചോദ്യം ചെയ്യാനായിട്ടുള്ള നീക്കത്തിലേക്കും കടക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ മറ്റ് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ച സാഹചര്യത്തിൽ പുതിയ അക്കൗണ്ട് തുറക്കുവാനായിട്ട് അനുമതി വേണമെന്നുള്ള ആവശ്യം മുൻനിർത്തി അവർ ഹർജി സമർപ്പിക്കുക. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.